തമിഴ്നാട് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ആഡംബരപരമായിട്ട് നടത്തിയ ഒരു വിവാഹമായിരുന്നു നടൻ ധനുഷിന്റെയും രജനീകാന്തിന്റെ മകളായ സൗന്ദര്യയുടെയും. അന്ന് രജനീകാന്തിനോട് പലരും ചോദിച്ചു, ധനുഷ് അല്ലാതെ വേറെ ആരെയും കിട്ടിയില്ലേ മകൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ എന്നൊക്കെ. ഒടുവിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം രണ്ട് മക്കളൊക്കെയായി വലുതായതിനു ശേഷം ഇരുവരും വേർപിരിയുന്നു എന്നുള്ള വാർത്ത ഔദ്യോഗികമായി ഇവർ പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, രജനീകാന്ത് ഇടപെട്ട് ഏകദേശമൊക്കെ ഒത്തുതീർപ്പാക്കിയെങ്കിലും പിന്നീടും ഇവർ തമ്മിൽ ഒരുമിച്ചല്ല താമസിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ നടൻ ധനുഷിന്റെ രണ്ടാം വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലാവുന്നത്. താരം രണ്ടാമതും ഒരു വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും അതും ഫെബ്രുവരി 14-ാം തീയതിയായിരിക്കും വിവാഹമെന്നും പറയുന്നു. അത് മറ്റാരുമായിട്ടല്ല, നടി മൃണാൾ താക്കൂറുമായിട്ടാണ് dhanush പ്രണയത്തിലാണെന്നും ഇരുവരും തമ്മിലാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ തമിഴ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. 2025 മെയ് മാസത്തിൽ ഇവർ ഒരുമിച്ചുള്ള സെൽഫി സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇവർ തമ്മിൽ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത വരുന്നത്. 2026 വാലന്റൈൻസ് ഡേ അന്ന് ഫെബ്രുവരി 14-ന് ഇവർ വിവാഹിതരാകും എന്നാണ് പ്രചരിക്കുന്ന വാർത്ത. ധനുഷും മൃണാലുമാണോ ഇവരുടെ അടുത്ത വൃത്തങ്ങളോ ഇതിനെക്കുറിച്ച് ഒന്നും പ്രതികരിച്ചിട്ടില്ലെങ്കിലും ആരും നോ പറഞ്ഞും രംഗത്തെത്തിയിട്ടില്ല. dhanush വെറുമൊരു സുഹൃത്ത് മാത്രമാണ് എന്നാണ് മുൻപ് മൃണാൽ പറഞ്ഞിട്ടുള്ളത്. ധനുഷാണെങ്കിൽ ഈ ഒരു വാർത്തയ്ക്കെതിരെ ഇതുവരെ പ്രതികരിക്കാത്തതുകൊണ്ട് തന്നെ ധനുഷിന്റെ ഔദ്യോഗിക പേജിൽ പോലും ഓരോ ഫോട്ടോയ്ക്ക് താഴെ കമന്റുകൾ മുഴുവൻ നിറയുകയാണ്.